Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ കുറേ ദിവസത്തിന് ശേഷമാണ് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരു കുറച്ച് ഗ്യാപ്പ് ഇതിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. കൂട്ടത്തിൽ നിങ്ങൾക്കറിയുന്നതായിട്ടുള്ള കുറച്ച് പ്ലാന്റ്സും ഉണ്ട്. അപ്പോൾ അതിൻ്റെ പോട്ടി മിക്സ് ഒപ്പം കെയറിങ്ങും കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ തന്നെ പറഞ്ഞു പോവുകയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മുടെ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ടെക്കോമേൻ്റെ ഒരു 3 വെറൈറ്റീസാണ് വരുന്നത്. 240 രൂപയാണ് ഈ ഒരു കോമ്പോയ്ക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത്. 3 കളറുകളിലാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുമുണ്ട്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. ഒരുപാട് പൂക്കൾ വരുന്നൊരു ചെടിയും കൂടിയാണ്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് ആണ്. 10 വെറൈറ്റീസിന് വരുന്നത് 390 രൂപയാണ്. ഇതിൻ്റെ കെയറിങ് ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോയിലുള്ള സെയിം കാര്യങ്ങൾ തന്നെയാണ് വരുന്നത്. എന്നാലും പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരുണ്ടാവും. അപ്പോൾ അവർക്കറിയില്ലെങ്കിൽ ഈ ഒരു വീഡിയോയിൽ തന്നെ പറഞ്ഞു പോവുകയാണ്. നമ്മുടെ ഈ ഒരു അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സിന് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യകതയൊന്നുമില്ല. കുറച്ച് വെള്ളമേ മാത്രമേ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കാനും പറ്റില്ലാത്തൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഈ ഒരു അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു പ്ലാന്റിൽ ഫ്ലവറൊക്കെ ഉണ്ടായിക്കഴിഞ്ഞ് കുറച്ചത് കഴിയാനാവുന്ന സമയമാകുമ്പോഴത്തേക്കും നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കരിഞ്ഞ ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. മുകൾ ഭാഗം കുറച്ച് കട്ട് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. നമുക്ക് വേറെ തളിർപ്പുകൾ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറയുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു പോട്ടിലെ ചെടി ഫുള്ളും പോയി കഴിഞ്ഞൊരു ഘട്ടം ഉണ്ടാകുകയാണെങ്കിൽ തന്നെ നമുക്ക് ഈ ഒരു പ്ലാന്റ് ഫുള്ളുമായിട്ട് റിമൂവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഒരു പ്ലാന്റിൽ നമുക്കൊരു കുഞ്ഞു കിഴങ്ങ് കിട്ടുന്നതായിരിക്കും. നമുക്കതൊരു വേറൊരു പോട്ടിലേക്ക് മാറ്റി നട്ടു വെച്ചാൽ മതി. അപ്പോൾ നട്ടു വെക്കുമ്പോൾ അതിൻ്റെ കൂടെ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്. അതായത് കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് അതിൻ്റെ ഒരു പൊട്ടി മുളയ്ക്കുന്നവരെ ഒന്ന് ഇച്ചിരി വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ് ഈ ഒരു പ്ലാന്റിന്. അപ്പോൾ ഇനി അങ്ങനെയുള്ള സാഹചര്യമൊക്കെ, അതായത് നമ്മുടെ പ്ലാന്റ് നാശമായി കഴിഞ്ഞ് ഫുള്ളും നശിച്ചു എന്ന് തോന്നുന്നൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ നമ്മുടെ വേര് ഭാഗം ഒന്ന് ഇളക്കി നോക്കുക. അത് മൊത്തത്തിൽ എടുത്ത് കളയാതെ ഒന്ന് ഇളക്കി നോക്കുക. അതിനകത്ത് തന്നെ ഉണ്ടാകും ഒരു കുഞ്ഞ് കാ പോലത്തെ ഒരു സാധനം കിടപ്പുണ്ടാവും. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രഞ്ച പ്ലാന്റ് ആണ് വരുന്നത്. 5 വ്യത്യസ്ത കളറിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 270 രൂപയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ സ്റ്റോക്ക് തീർന്നായിരുന്നു. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിലാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ന്യൂ സ്റ്റോക്ക് വന്നതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിനെ പറ്റി എല്ലാവർക്കും അറിയാമായിരിക്കും. ഒരുപാട് പൂക്കൾ തരുന്നൊരു ചെടിയും കൂടിയാണ്. നല്ല ബുഷായിട്ടുണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മൾ ഈ ഒരു ഹൈഡ്രാഞ്ച എന്ന് പറയുന്ന പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് അസേലി പ്ലാന്റ് ആണ്. ഒരുപാട് നനവിൻ്റെ ആവശ്യകത ഇല്ലാത്തൊരു പ്ലാന്റും കൂടിയാണ് നമ്മൾ ഈ ഒരു അസേലി പ്ലാന്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സീസണിലല്ല ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. നമുക്ക് എപ്പോൾ വേണമെങ്കിലും കിട്ടുന്നൊരു ചെടിയും കൂടിയാണ്. അതായത് ഒരുപാട് കാലത്തേക്ക് നമുക്ക് ഈ ഒരു ചെടി കിട്ടുന്നതായിരിക്കും. അതായത് ഇതിൻ്റെ ഫ്ലവർ നമുക്ക് പെട്ടെന്നൊന്നും അങ്ങനെ നാശമായി പോകുന്നതല്ല. അതുപോലെ തന്നെ ഈ ഒരു ചെടി പെട്ടെന്ന് നശിക്കുന്ന ഒരു ചെടിയും കൂടിയല്ല. നമുക്ക് കിട്ടാനാണ് ഏറ്റവും കൂടുതൽ പാട്. ഇതങ്ങനെ നമുക്ക് കിട്ടുന്നൊരു ചെടിയും കൂടിയല്ല. കിട്ടുന്ന സമയത്ത് പരമാവധി കിട്ടുന്ന അത്രയും ചെടികൾ വാങ്ങി കളക്ട് ചെയ്തോളുക. ഒരുപാട് കാലത്തേക്ക് നമുക്കിത് കിട്ടുന്നൊരു ചെടിയും കൂടിയാണ്. ഒരുപാട് വർഷത്തേക്ക് നമുക്ക് ഈ ഒരു പ്ലാന്റിനെ പറ്റിയിട്ട് ടെൻഷൻ ആകേണ്ട കാര്യമില്ല. നല്ല സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു അസേലിയ എന്ന് പറയുന്ന ചെടി. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക വേണമെന്നുള്ളവർ.
പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ കമേലി പ്ലാന്റ് ആണ് വരുന്നത്. കമേലി പ്ലാന്റിൻ്റെ 4 കളറുകളാണ് വരുന്നത്. ഈ അസേലി പ്ലാന്റ് പോലെ തന്നെ കമേലി പ്ലാന്റിന് 4 കളറുകളാണ് വരുന്നത്. 380 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോമ്പോയ്ക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത്. അസേലി പ്ലാന്റിന് സെയിം റേറ്റാണ്, കമേലിക്ക് സെയിം റേറ്റാണ് വരുന്നത്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള വീഡിയോയിൽ തന്നെയുള്ള സെയിം കാര്യങ്ങൾ തന്നെയാണ് പറയാനുള്ളത്. ഒരുപാട് നല്ല നനവോട് കൂടി ഇരിക്കേണ്ട ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു കമേലിയ എന്ന് പറയുന്ന പ്ലാന്റ്. നല്ല നനവ് വേണ്ട ഒരു ചെടിയും കൂടിയാണ് ഈ ഒരു കമേലിയ പ്ലാന്റ്. ഗ്രോത്ത് കുറവാണെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ വളർന്നെടുക്കാൻ കുറച്ച് പാടാണെങ്കിലും പിന്നെ വളർന്ന് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഫ്ലവർ തരുന്നൊരു ചെടിയും കൂടിയാണ്. മാത്രമല്ല നല്ല കട്ട റോസ പോലത്തെയുള്ള ഫ്ലവറാണ് ഇതിനുണ്ടാവുക. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി എന്നിവയാണ് പോട്ടി മിക്സായിട്ട് ഉപയോഗിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ കരിയിലപ്പൊടികൾ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും ഈ ഒരു പ്ലാന്റിന് വേണ്ടിയിട്ട്. NPK വളങ്ങൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതോടൊപ്പം ഈ ഒരു പ്ലാന്റ് നട്ടു വെക്കുന്ന സമയത്ത് നമുക്ക് സാഫ് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ പെട്ടെന്ന് നാശമാകുന്ന ഒരു ചെടിയുമല്ല, അങ്ങനെ ഒരു ഇൻഫെക്ഷനോ കാര്യങ്ങൾ ഏൽക്കുന്ന ഒരു ചെടിയുമല്ല. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ബാൽസം ചെടിയാണ്. 10 വെറൈറ്റീസിന് വരുന്നത് 280 രൂപയാണ്. അത് നല്ല ഹൈബ്രിഡ് പ്ലാന്റാണ് കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബാൽസം ചെടിയുടെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി, എല്ലുപൊടി എന്നിവയാണ് ഈ ഒരു ബാൽസം ചെടിയുടെ പോട്ടി മിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബാൽസം ചെടിക്ക് ഒരുപാട് വെയിലൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വെയിൽ കിട്ടാത്ത സ്ഥലങ്ങളിൽ മാറ്റിയായിട്ട് ഈ ഒരു ചെടി നട്ട് വെക്കേണ്ടതാണ്. നമുക്ക് ഒരുപാട് പൂക്കൾ തരുന്ന ഒരു ചെടിയും കൂടിയാണ്. സീസണിലല്ല, നമുക്കല്ലാണ്ട് തന്നെ ഒരുപാട് പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് നമ്മുടെ ബാൽസം എന്ന് പറയുന്നത്. കാണാൻ അത്രയ്ക്കും ഭംഗിയാണ്. അറിയുന്നവർ ഒരുപാട് പേരുണ്ടാവും. ഇതിലിപ്പോൾ വെരിക്കേറ്റഡും വരുന്നുണ്ട്, നോർമൽ വെറൈറ്റീസും വരുന്നുണ്ട്. ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വെള്ളത്തണ്ട് എന്ന് പറയുന്നൊരു ഭാഗം ഈ ഒരു ബാൽസം ചെടിയിൽ വരുന്നുണ്ട്. അത് ഒരുപാട് വെള്ളം സൂക്ഷിച്ച് വെക്കുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെയുള്ള തണ്ടുകളിൽ വെള്ളം ഒഴിക്കുമ്പോൾ കുറച്ച് ഒഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ് മഴക്കാലം ആണെങ്കിൽ. അപ്പോൾ നമ്മുടെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ആഫ്രിക്കൻ വയലറ്റാണ് വരുന്നത്. 380 രൂപയ്ക്ക് 6 കളറുകളാണ് കൊടുക്കുന്നത്. നല്ലൊരു അടിപൊളി കോംബോ ആണ്. പെട്ടെന്ന് നാശമില്ലാത്തൊരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു ആഫ്രിക്കൻ വയലറ്റ് എന്ന് പറയുന്ന പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, കുറച്ച് മണ്ണേ നമുക്ക് ഇതിനെടുക്കാൻ പറ്റുള്ളൂ. ചകിരിച്ചോറ് കുറച്ചധികം എടുക്കുക, ചാണകപ്പൊടിയും കുറച്ചധികം എടുക്കുക. അതാണ് ഇതിൻ്റെ ഒരു പോട്ടി മിക്സ് എന്ന് പറയുന്നത്, ഈ ഒരു ചെടിയുടെ പോട്ടി മിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇതിൻ്റെ ഇലയോട് കൂടി തന്നെ തണ്ട് ഭാഗം കട്ട് ചെയ്തിട്ട് വേറൊരു പോട്ടിലേക്ക് മാറ്റി നടാവുന്നതാണ്. നമുക്ക് ആ ഒരു പ്ലാന്റ് വെച്ച് പിടിപ്പിക്കാൻ ഇതൊരു നല്ലൊരു ഐഡിയ ആണ്. അങ്ങനെയും പിടിച്ച് കിട്ടുന്നതാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ് വരുന്നത്. വ്യത്യസ്തമായ 6 കളറിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 190 രൂപയാണ്. ഈ ഒരു കിടിലൻ ചാൻസ് മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയൊരു പ്ലാന്റും കൂടിയാണ്. അതുപോലെ തന്നെ കാണാൻ നല്ല ഭംഗിയുള്ളൊരു ചെടിയും കൂടിയാണ്. തൂക്കുചട്ടിയിലാണ് ഇതിൻ്റെ എടുപ്പ് ഏറ്റവും കൂടുതലായിട്ട് കാണാനുണ്ടാവുക. അപ്പോൾ നമ്മുടെ ഈ പ്ലാന്റിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി, എല്ലുപൊടി എന്നിവയാണ് പോട്ടി മിക്സായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. നമുക്ക് NPK വളങ്ങൾ 19 19 19 എന്നുള്ള വളം അല്ലെങ്കിൽ 18 18 18 എന്നുള്ള വളം നമുക്ക് ഉപയോഗിക്കുന്നതാണ്. നമ്മുടെ പ്ലാന്റ് പെട്ടെന്ന് വളർന്നിട്ട് ഫ്ലവർ ഉണ്ടാകാൻ വേണ്ടി നമുക്ക് ആ ഒരു വളം ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഫംഗൽ ഇൻഫെക്ഷൻ തടയാനായിട്ട് നമുക്ക് സാഫ് മണ്ണിൻ്റെ കൂടെ തന്നെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ ഇത്രയും നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ്, പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാവുന്നതാണ്. ഇതുവരെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയും ബൈ.